നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. ഞാനിപ്പോൾ എൻ്റെ സഹോദരിയുടെ വീട് ആലിഞ്ചൂടിലാണ്. വെണ്ണല പാലാരിവട്ടത്തിനടുത്ത് ആലിൻചുവട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ സഹോദരിയുടെ വീട്. എൻ്റെ സഹോദരിയുടെ വീടിൻ്റെ തൊട്ട് പുറകിലായിട്ട് ഒരു Nursery നടത്തുന്നുണ്ട്. ആ നഴ്സറിയുടെ ഉടമസ്ഥയാണ് ശ്രീമതി പ്രിൻസി. ഈ പ്രിൻസി ലോക്ക്ഡൗൺ സമയത്ത് യൂട്യൂബ് നോക്കി പഠിച്ചിട്ടാണ് ഈ Nursery എങ്ങനെ പരിപാലിക്കാം എന്ന് പഠിച്ചത്. അദ്ദേഹത്തിൻ്റെ അശ്രാന്തമായ പരിശ്രമം കൊണ്ട് ഇന്ന് ഈ Nursery നല്ലൊരു നിലയിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഈ ചാനലിന് വേണ്ടി ശ്രീമതി പ്രിൻസി ഈ ഇവിടെ വളർത്തുന്ന ചെടികളെക്കുറിച്ചും ആ പൂക്കളെക്കുറിച്ചൊക്കെ നമുക്ക് വിശദമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നതാണ്.
കടലാസ് പൂവിന്റെ പലതരം വെറൈറ്റി, പല നിറത്തിലുള്ള ബോഗൺവില്ലകളാണ്. ഇതാ ഭംഗി കാണാൻ. ഒരേ
അത് വേണ്ട, അവിടെ മറച്ചുകളെ. അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട.
ഞാൻ എന്താ നോക്കിയാ കണ്ട വേറൊരു സൈസ് പൂ നോക്കി.
അവിടെ നിൽക്കുന്നത് ആരാന്നറിയോ?
ശാന്തയെ പോലെ ഭാഗ്യം ആർക്ക് കിട്ടിയിട്ടുണ്ടെന്നറിയാമോ?
എൻ്റെ പെങ്ങളുടെ മോളാട്ടാ.
കാലത്തെ എഴുന്നേറ്റ് കണി കാണുന്നത് പൂന്തോട്ടമുണ്ട്.
അതെ.
അതാണ്.
ഞാൻ KS Pillai, ഞാനിവിടുത്തെ മാനേജരാണ്. ചെടികളായിട്ട് കൂടുതൽ ബന്ധങ്ങൾ നടത്തി കസ്റ്റമേഴ്സിനെയൊക്കെ പരിചയപ്പെടുത്തുന്ന പരിപാടിയാണ് എൻ്റെ. മിതമായ വിലയ്ക്കൊക്കെ ഇവിടെ ഞങ്ങൾക്ക് എല്ലാ ചെടികളും നിങ്ങളുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ തരാൻ സാധിക്കും. അതുകൊണ്ട് ആലിഞ്ചോട്ടിലുള്ള എലീഷ്യൻ ഗാർഡനിൽ സന്ദർശിക്കുക.
ഇത് പ്രിൻസി ചേച്ചി എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളാണ്. എൻ്റെ ഓണറിൻ്റെ ചേട്ടൻ്റെ ഭാര്യയാണ്. ആ ചേച്ചി ഇതാ ഒരു ചെറിയൊരു, ചെറുതല്ല വലിയൊരു Nursery തന്നെ തുടങ്ങിയിട്ട് ചെറുതിൽ നിന്ന് വലുതായി തുടങ്ങിയതാണ്. ഇപ്പോൾ ലോക്ക്ഡൗൺ കൊറോണ സമയത്ത് വീട്ടിലിരുന്ന് യൂട്യൂബ് ചാനൽ നോക്കി കണ്ടുപിടിച്ച് വളർന്നു വന്നൊരു വ്യക്തിയാണ്.
ആ ഇവിടെ അടുത്തുള്ള ഏതെങ്കിലും ഇവിടുത്തെ ആൾക്കാർക്ക് വരാനേ ഇവിടുത്തെ ആളുകൾക്ക് വരാട്ടാ.
സ്ഥാപനത്തിന്റെ പേര് എലീഷ്യൻ ഗാർഡൻസ്. ഇത് ബൈപ്പാസിനടുത്ത്, ബൈപ്പാസ് പാലാരിവട്ടം സിഗ്നലിന്റെ അടുത്ത് തന്നെയാണ് എലീഷ്യൻ ഗാർഡൻസ്. പിന്നെ ബൊഗൈൻവില്ല തന്നെയാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്. അതുപോലെ കൂടുതൽ കളക്ഷൻസും ഒക്കെ നമുക്ക് ബൊഗൈൻവില്ലയിലുണ്ട്. അപ്പോൾ ഈ വർഷം കുറച്ചുകൂടി ഹൈബ്രിഡ് വെറൈറ്റീസ് ഒക്കെ നമ്മൾ കൂടുതലായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ fire opal, chilli orange, chilli yellow, അങ്ങനെ പുതിയ തരത്തിലുള്ള ഹൈബ്രിഡ് പ്ലാന്റ്സും അല്ലാതെ ലെയർ ചെയ്ത കുറേ കുറച്ചുകൂടി വലിയ പ്ലാന്റ്സും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ നിൽക്കുന്ന ഈ ഭാഗത്ത് നിൽക്കുന്നതൊക്കെ എല്ലാം തന്നെ ബൊഗൈൻവില്ലയുടെ തന്നെ ലെയർ ചെയ്ത പ്ലാന്റ്സ് ആണ്. ഈ ഭാഗത്ത് ഇരിക്കുന്നതെല്ലാം ഹൈബ്രിഡ് പ്ലാന്റ്സ് ആണ്. Fire opal, chilli red, chilli yellow ഒക്കെ ഇതിനകത്തുണ്ട്. പിന്നെ കൂടാതെ ഞങ്ങൾക്ക് താമരയുടെ കുറച്ച് കളക്ഷൻ ഉണ്ട്. താമരയുടെ ഇപ്പോൾ സീസണായി തുടങ്ങി. അപ്പൊ ഞങ്ങൾ ഇതിനകത്ത് മൊട്ട് വന്നിട്ടുള്ളതും പൂ വന്നിട്ടുള്ള പ്ലാന്റ്സ് മാത്രമാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇത് കൂടാണ്ട് ഞങ്ങളുടെ ഫാമിലും കുറച്ചധികം താമരയുടെയും ആമ്പലിന്റെയൊക്കെ കളക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ലെയർ ചെയ്ത പ്ലാന്റ്സ് ആണ് കേട്ടോ. കുറച്ച് വലിയ പ്ലാന്റ്സ് ഉണ്ട്. ഇതൊക്കെയാണ് ഇതിന്റെ പല കളറുകളുണ്ട്, ഓരോ കളറുകൾ. ഇതൊക്കെ ഇതാണ് ലെയർ ചെയ്തത്. ഇത് ഇത് പിന്നെ ആ പ്ലാന്റ്
ഇതേ വെറൈറ്റി ഒരു പൂവ് കണ്ടോ? ഇത് പുതിയ മോഡൽ, ഇത് കണ്ടിട്ടില്ല ചേട്ടാ. ഇവിടെ ഉണ്ട്.
ഇത് ഫയർ ഒപ്പൽ അത് കാണിക്കാണ്. ഫയർ ഒപ്പൽ എന്ന് പറഞ്ഞ ബൊഗൈൻവില്ലയുടെ പുതിയ വെറൈറ്റി പെട്ടത്.
ഇത്.
ഇത് യൂഫോബിയ എന്നുള്ള പ്ലാന്റ് ആണ്. അതിന്റെ തന്നെ ഹൈബ്രിഡ് വെറൈറ്റി കൂടി ഉണ്ട് പുതിയതായിട്ട്. അപ്പൊ ഇതിങ്ങനെ ഡ്വാർഫ് വെറൈറ്റി ആണ്. യൂഫോബിയയുടെ ഹൈബ്രിഡ് വെറൈറ്റി ആണത്. അതിന്റെ പല കളറുകളുണ്ട് ഇവിടെ. യൂഫോബിയയുടെ ഹൈബ്രിഡ് വെറൈറ്റിപ്പെട്ട മൂന്നാലഞ്ച് കളറുകളുണ്ട്. അതിലിപ്പോ പൂവായിട്ട് നിൽക്കുന്നതാണ് ഇപ്പൊ ഈ കാണുന്ന ചെടികൾ.
ഇത് നല്ല ഭംഗിയല്ലേ കാണാൻ?
ഇത് കാണാൻ നല്ല ഡബിൾ ഷെയ്ഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണത്. ഇത് രണ്ടും സിംഗിൾ ഷെയ്ഡ് ആയിട്ടുള്ളത്. ഇത് കലാത്തിയ ലൂട്ടിയ നമ്മൾ ഔട്ട്ഡോർ ആയിട്ട് വെക്കുന്നതാണ്. ഇതിന്റെ ഇപ്പൊ ഇൻഡോർ ഇറങ്ങിയിട്ടുണ്ട്. ആ പ്ലാന്റ് ആണിത്. ബേർഡ് ഓഫ് പാരഡൈസിന്റെ വെറൈറ്റിയാണ്. അതിന്റെ വിവിധ വലിപ്പത്തിലുള്ള പ്ലാന്റുകളുണ്ട് നമുക്ക്.
അവിടെ തുടങ്ങി അറ്റം തുടങ്ങി.
ഒരു മിനിറ്റ് എടുക്കട്ടെ.
ടെർമിനേലിയ അതിന്റെ വെരിഗേറ്റഡ് പ്ലാന്റ് ആണ്. നമ്മൾ ഇതൊരു ലാൻഡ്സ്കേപ്പിംഗ് പ്ലാന്റ് ആയിട്ട് നമ്മൾ ഗാർഡനിലൊക്കെ സെന്ററിലൊക്കെ വെക്കുന്നതൊക്കെ വളരെ ഭംഗിയാണ്. പലപ്പോഴും പല ഹോട്ടലുകളുടെയും അതുപോലെയുള്ള കൺവെൻഷൻ സെന്റർ അങ്ങനെയുള്ള വീടുകളുടെയൊക്കെ ഫ്രണ്ടിൽ വെക്കുന്ന പ്ലാന്റ് ആണത്. വളരെ മനോഹരമായിട്ട് നിൽക്കുന്ന പ്ലാന്റ്. ഇതിന്റെ പച്ചയും വെള്ളയും ചേർന്ന ഈ കളർ തന്നെയാണ് അതിന്റെ ഭംഗി. അത് പല തട്ടുകളായിട്ട് താഴെ നിന്ന് മുകളിൽ വരെയും കാണപ്പെടും. ഇത് ബോൾ ഷേപ്പിലിരിക്കുന്ന ഈ പ്ലാന്റ് മാൽപീജിയുടെ പ്ലാന്റ് ആണ്. ഇത് പല ഷേപ്പുകളിലുണ്ട്. ഇതിപ്പോ ഒരു സിംഗിൾ ബോൾ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിന്റെ തന്നെ മൾട്ടിപ്പിൾ ബോൾ ആയിട്ടുള്ളതുണ്ട്. വേറെ പല ഷേപ്പുകളിലും ഈ പ്ലാന്റിനെ നമുക്ക് ക്രമീകരിക്കാൻ പറ്റും.
കരിശാലയ്ക്ക് എടുത്തു. അപ്പൊ ഞാൻ പറഞ്ഞു വീട്ടിൽ നിൽക്കുന്നുണ്ടോ? അപ്പൊ എനിക്ക് കാണിച്ചത്. അപ്പൊ ചേച്ചി ഇവിടെ ഉണ്ടെന്ന് ഞാൻ പ്രതീക്ഷിച്ചത്. അപ്പൊ ഞാൻ വേഗം മോൻ എന്നോട് ഞങ്ങളെ വലിയ മറ്റു ചേച്ചിയില്ലേ, അല്ല അങ്ങനെ പാത്തിരിക്കുന്നത് കയ്യുന്നുണ്ട് പോലെ.
ലാൻഡ്സ്കേപ്പിംഗ് പ്ലാന്റ്സുകൾ ഞങ്ങൾ ആന്ധ്രയിൽ നിന്നാണ് കൂടുതലും കൊണ്ടുവന്നിട്ടുള്ളത് ഇവിടെ. പിന്നെ അത് കൂടാണ്ട് സാധാരണ മണ്ണുത്തി പോയിട്ടാണ് കേട്ടോ എടുക്കാറ്, അല്ലാതെ ബാംഗ്ലൂരിൽ നിന്ന് എടുക്കാറുണ്ട്. പിന്നെ ഫ്രൂട്ട് പ്ലാന്റ്സും നമുക്കുണ്ട് ഇവിടെ. ഈ പൂന്തോട്ടത്തിൻ്റെ ബാക്ക് സൈഡ് നമ്മൾ പ്രധാനമായിട്ടും ലാൻഡ്സ്കേപ്പിംഗ് പ്ലാന്റ്സും ഫ്രൂട്ട് പ്ലാന്റ്സും ആണ് വെച്ചിരിക്കുന്നത്. അപ്പം അതിൽ ഇപ്പോൾ നമുക്ക് ഭയങ്കര ചൂടായതുകൊണ്ട് ഫ്രൂട്ട് പ്ലാന്റ്സ് കുറച്ച് കുറവാണ് വെച്ചിരിക്കുന്നത്. കാരണം ഭയങ്കര ചൂടായതുകൊണ്ട് ചെടികൾക്ക് കുറച്ച് ഉണക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ കുറച്ചാണ് വെച്ചിരിക്കുന്നത്. ബാക്കി മറ്റ് പ്ലാന്റ്സുകളെല്ലാം തന്നെ ഇവിടെയുണ്ട്. പിന്നെ ചെടിയുടെ ഇരിക്കുന്ന കവറിൻ്റെ സൈസ് അനുസരിച്ച്
പിന്നെ വെള്ളം ഇതൊക്കെ ഇരുന്ന് കാണിച്ചു കൊടുത്തിട്ട്.
അവിടെ കാണിച്ചു.
ചെടിച്ചട്ടി കണ്ടിട്ടുണ്ട്. വെള്ളത്തിന്റെ കാര്യം പറഞ്ഞിട്ടില്ലേ?
ഈ Nursery നടത്തുന്നത് നമ്മളെ ടൗൺ ഏരിയ ആയതുകൊണ്ട് സ്ഥലം വളരെ കുറവാണ്. എന്നാലും ഒരു 20 സെന്റ് സ്ഥലത്താണ് നമ്മളുടെ ഈ പ്ലാന്റുകളെല്ലാം ഇവിടെ വെച്ച് സെയിലിന് വേണ്ടിയിട്ട് വെച്ചിരിക്കുന്ന. ഈ പ്രോപ്പർട്ടി ഇരിക്കുന്ന ഒരു 20 സെന്റിലാണ്. നമ്മളുടെ വേറൊരു ഫാമും കൂടി ഉണ്ട്. ചെടികളും എല്ലാം തന്നെ സ്റ്റോക്ക് ചെയ്യാനായിട്ട് വേറൊരു ഫാമും കൂടി ഉണ്ട് നമുക്കിവിടെ അടുത്ത് തന്നെ.
പച്ചമുളക് ചാണകം. ഞാനൊരു പാക്കറ്റ് ചാണം മേടിക്കട്ടെ കേട്ടാ.
ഇവിടെ നമ്മളുടെ നഴ്സറിയിൽ നമ്മളുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് എല്ലാത്തരം വളങ്ങളും ഒക്കെ, ജൈവവളങ്ങളാണ് കൂടുതലും നമ്മൾ കൊടുക്കുന്നത്. അതിൽ ഇത് സ്റ്റെറാമിൽ എന്ന് പറയും. ഇതിനകത്ത് എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് അങ്ങനെയുള്ള എല്ലാം അടങ്ങിയിരിക്കുന്ന ഒരു വളമാണ്. ഇത് ചെടികളുടെ വളർച്ചയ്ക്കും ഒക്കെ വളരെ നല്ലതാണ്.
ഇതൊക്കെ അതിൽ പെട്ടിട്ടുള്ള വളങ്ങളല്ലേ?
അതെ. പിന്നെ ഇത് വെച്ച് ഇത് ഞാൻ
ഇത് താഴെ ഇരിക്കണത് അല്ല.
പറയട്ടെ, ഇതിപ്പോൾ തന്നെ നമ്മുടെ ആലിഞ്ചോട് എലീഷ്യൻ ഗാർഡൻസ് ഞാൻ മേടിച്ചതാണ്. ഇപ്പോൾ എല്ലാവരും വന്ന് മേടിക്കുക, ഈ സ്ഥലം സന്ദർശിക്കുക. എല്ലാവർക്കും നല്ല പൂക്കൾ ആസ്വദിക്കാം. പൂക്കൾ കണ്ട് നമ്മുടെ മനസ്സിന് നല്ല പോസിറ്റീവ് എനർജി കിട്ടും. അതുപോലെ നമ്മുടെ വീടുകളിൽ കൊണ്ടുവച്ചാൽ അതിനേക്കാളേറെ പോസിറ്റീവ് എനർജി കിട്ടും. അപ്പോൾ എല്ലാവരും വന്ന് കാണാൻ സഹകരിക്കുക. ദാ ഈ ചേച്ചിയോട് പ്രത്യേക thanks.
ഞാനും വാങ്ങി ഒരു വളം. പച്ചക്കറികൾ, ചെടികൾ അതിനൊക്കെ ഇടാനായിട്ട് ഞാനൊരു വളം വാങ്ങി.
ഓക്കെ ഓക്കെ.
അപ്പൊ പ്രിൻസി, ആ ആ ആ
അപ്പോൾ thanks ഇവിടെ ഞങ്ങളുടെ Nursery സന്ദർശിച്ചതിനും ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും സമയം ചെലവഴിച്ചതിനും പ്രത്യേകം നന്ദി.
ആ
Okay, thank you, bye.
bye bye.
By.
By.